ഈ റോഡ് 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തേണ്ടത് 10 മിനിറ്റാവും.
അവരെങ്ങനെയാണ് അക്കരെ പോയി പറ്റണത്?
ഇതുവഴി തന്നെ അവർ കുറച്ച് കഷ്ടപ്പെട്ട് റോഡ് കല്ല് വലിയ പാറക്കല്ലൊക്കെയാണ് അടിച്ച് വെച്ചിരിക്കണത്.
ഗട്ടറെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഗട്ടർ തന്നെ, അങ്ങനെ അവിടെ കിടക്കുകയാണ്.
അതിനുശേഷം ഇപ്പോൾ ഈ അവസ്ഥയിലെത്തി 20 വർഷം വരും.
തൊട്ടടുത്ത് അംഗൻവാടി ഇരിപ്പുണ്ട്. അവിടെ കൊച്ചു കുട്ടികൾ പഠിക്കുന്നതാണ്. അവിടെ റോഡെന്ന് പറഞ്ഞാൽ അരയടി പോലും വീതിയില്ല ടാറുള്ളത്. ബാക്കി രണ്ട് ഭാഗവും കുഴിച്ചിട്ടിരിക്കുകയാണ്. എങ്ങോട്ടൊഴിച്ചാലും കുഴിക്കകത്ത് വീഴും.
അപകടമുണ്ട്, അപകടമേ ഉള്ളൂ ഇതിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നാമത് നമ്മൾ ഈ ആക്റ്റീവയിൽ ഒരു ഫാമിലി ഈ ഇടയ്ക്ക് വന്ന് വീണായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം ചറുക്കി കഴിഞ്ഞാൽ അത് വന്ന് വീഴും, ബ്രേക്ക് പിടിച്ചാൽ.
ബാക്കി ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് രണ്ട് വാർഡായിട്ട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. അടുത്ത ചെയ്യുമായിരിക്കും.
അപ്പോൾ ഇവിടെ കോളേജുണ്ട് അടുത്ത്, VTM NSS കോളേജാണ്. ഇതുവഴി പോകുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു സ്കൂളുണ്ട്, അംഗൻവാടി കെട്ടിടങ്ങളുണ്ട്. അതുപോലെയുള്ള ഒട്ടനവധി യാത്രക്കാരുള്ള ഈ ഒരു റോഡാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ഇതുവഴിയൊക്കെ പോയി തന്നെ വണ്ടി കുറേ വട്ടം പഞ്ചറായിട്ടുണ്ട് ഇവിടെ വെച്ച്. പിന്നെ ഞാൻ ജനിച്ച് തൊട്ട് ഈ വഴി ഇങ്ങനെ തന്നെയാണ്, ഇതിനൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല ഈ റോഡ്.
പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയൊക്കെ ഒരു പാർട്ടി, പാർലമെൻറ്റിൻ്റെ MP എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയിലുള്ള അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ കുത്തുകയാണ്. പിന്നെ അതായി എല്ലാ വളവുകളിലും എല്ലാ ഭാഗത്തും കുഴിയാണ് കിടക്കുന്നത്.
കുണ്ടും കുഴിയുമായിട്ട് കിടന്ന് ആൾക്കാർ വന്ന് ചറക്കിയടിച്ച് വീണിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ നടന്നു. ഈ പൈപ്പ് ലൈനൊക്കെ വെട്ടി കിടന്ന സമയത്ത് അങ്ങനെയൊക്കെ നടക്കുകയാണ്.